എന്ത് ശാന്തമായ അന്തരീക്ഷം! ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ നീ കണ്ടോ?
ഇതെല്ലാവർക്കും ഉള്ളത്, ഇവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഇളക്കം?
മനസ്സിലായില്ലേ?
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
നീ നീ- നീ കഴിക്കണ്ട, നീ കഴിക്കണ്ട ഇങ്ങോട്ടേക്ക്. അങ്ങനെ അങ്ങോട്ടേക്ക് സ്വീകരിക്കാൻ നിൽക്കണ്ട.
എന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും.
നീ പിശാചാണ്. നീ ഒരു ഉള്ളി ചോദിച്ചു വിടാന്നോ?
ഇച്ചിരൂടെ മൂക്കനോടാ കോട്ടയത്തൊന്ന് കളിക്കാൻ. കേറിപ്പോ, കേറിപ്പോടാ.
ഞാൻ സമ്മതിക്കത്തില്ലടി. ഫുഡ് താ, ഫുഡ് താ.
നമ്മൾ ഇവിടെ കണ്ടത് സമാധാനത്തിന്റെ പ്രാവുകളല്ല, അക്രമത്തിന്റെ കഴുകൻ കുഞ്ഞുങ്ങളാ. ഇവിടെ എന്ത് നടന്നാലും നീ ഒന്നിലും ഇടപെടരുത്.
ഫുഡ് താ, ഫുഡ് താടി. താടി, ഫുഡ് താടി.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
എടുത്ത് വലിച്ചെറിയും ഞാൻ എന്റെ അടുത്തേക്ക്.
ഞാനൊരു എഴുതാ
എന്നെ മാനം കെടുത്തി തോൽപ്പിക്കാന്നുള്ള ആശ മനസ്സിൽ വെച്ചേക്കും.
കൗതുക ലേശം കൂടുതലാണ്.
എറിയും ഞാൻ.